ഇപ്പോൾ കൊടകര കുഴൽപ്പണ കേസിൽ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ തിരൂർ സതീഷ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി എത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, എന്താണ് തിരൂർ സതീഷ് പുറത്തു പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണോ മൊഴിയായി രേഖപ്പെടുത്താൻ പോകുന്നതെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. തിരൂർ സതീഷ് ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. മറ്റെന്തെല്ലാം വിവരങ്ങൾ സൂരജ്?
ഗോപികൃഷ്ണൻ, അന്ന് 24നോട് നടത്തിയതിലേറെ വലിയ തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്നും തെളിവ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കുമെന്നാണ് പല കുറി തിരൂർ സതീഷ് വ്യക്തമാക്കിയിരുന്നത്. ഈ പണം എത്തിച്ചതിന്റെ അടക്കം, അതായത് 24ലൂടെ നടത്തിയ വെളിപ്പെടുത്തൽ ഈ 4 ചാക്കുകെട്ടുകളിലായി 9 കോടിയിലധികം രൂപ കൊണ്ടുവന്നു എന്നുള്ളതായിരുന്നു തിരൂർ സതീശന്റെ വെളിപ്പെടുത്തൽ. അതിന്റെ എല്ലാം നിർണായക തെളിവുകൾ തന്റെ കയ്യിലുണ്ട്, അത് പോലീസിന് കൈമാറും എന്നുള്ളത് തന്നെയാണ് തിരൂർ സതീഷ് വ്യക്തമാക്കിയിരുന്നത്. ആ കയ്യിലൊരു ഫയൽ അടക്കമുണ്ട്, ചില രേഖകൾ പോലീസിന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കാനുണ്ടെന്ന് നേരത്തെ തന്നെ തിരൂർ സതീഷ് വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ എന്ത് തെളിവുകളാണ് തിരൂർ സതീഷ് പോലീസിന് മുന്നിൽ കൈമാറാൻ പോവുക എന്നുള്ളതാണ്.
പോയിട്ട് വരാം. ഇല്ല, ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം. അവിടെ ഞാൻ അവിടെ പോയിട്ട് വരാം, പോയിട്ട് വരാം.
തെളിവുകളെല്ലാം കൊടുക്കില്ലേ? തെളിവുകൾ
ഇല്ല, തീർച്ചയായും തീർച്ചയായും പോയിട്ട് വരാം, പോയിട്ട് വരാം. ഓക്കെ.
തിരൂർ സതീഷാണ് ഇപ്പോൾ ഗോപികൃഷ്ണൻ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും തെളിവുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്, തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും BJP സംബന്ധിച്ച് വീണ്ടും കൊടകര കേസ് സജീവമാകുന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷനെതിരെയും അതുപോലെ തന്നെ ജില്ലാ അധ്യക്ഷൻ KK Aneesh കുമാറിനെതിരെയും എല്ലാം ഗുരുതരമായ ആരോപണമായിരുന്നു ഈ മുൻ ഓഫീസ് സെക്രട്ടറി കൂടിയായിട്ടുള്ള തിരൂർ സതീഷ് 24ലൂടെ വെളിപ്പെടുത്തിയത്. അതായത് കൊടകര കേസിൽ പണമെത്തിച്ച, കള്ളപ്പണം എത്തിച്ച ധർമ്മരാജൻ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ചർച്ചകൾ നടത്തി. അത് സംസ്ഥാന അധ്യക്ഷനുമായും ജില്ലാ അധ്യക്ഷനുമായും ചർച്ചകൾ നടത്തി. ആ ചർച്ചകൾ നടത്തിയതിനു ശേഷം ഇരുവരും കൂടി വന്ന് ഈ ധർമ്മരാജൻ ഇലക്ഷൻ മെറ്റീരിയൽസ് എത്തിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ധർമ്മരാജനെ തനിക്ക് പരിചയപ്പെടുത്തി എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഇലക്ഷൻ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാണ് 4 ചാക്കുകളിലായി 9 കോടിയോളം രൂപ ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്ന നിർണായക വെളിപ്പെടുത്തലായിരുന്നു 24ലൂടെ തിരൂർ സതീഷ് നടത്തിയത്. അതിൽ നിർണായകമായ തെളിവുകൾ അത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കാനുണ്ട് എന്നുള്ളതായിരുന്നു തിരൂർ സതീഷ് വ്യക്തമാക്കിയത്. എന്തായിരിക്കും, എന്ത് തെളിവുകളായിരിക്കും കൈമാറാൻ പോകുന്നത് എന്നതാണ് കാത്തിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.
തിരൂർ സതീഷിന്റെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. മുഴുവൻ വിവരങ്ങളും പോലീസിനെ അറിയിക്കുമെന്നാണ് 24ലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ തിരൂർ സതീഷ് പറഞ്ഞിരിക്കുന്നത്. കൊടകര കുഴൽപ്പണ കേസിൽ വീണ്ടും അനക്കമുണ്ടായത് തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ്. 4 ചാക്കുകളിലായി 9 കോടി രൂപ ഇലക്ഷൻ മെറ്റീരിയലാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അതിന് താൻ സാക്ഷിയാണ്. തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് തുടങ്ങി തിരൂർ സതീഷ് വെളിപ്പെടുത്തിയ പല സുപ്രധാനമായ വിവരങ്ങളും അത് ഇന്ന് പോലീസിന് മുന്നിലും മൊഴിയായി രേഖപ്പെടുത്തുമെന്ന് തിരൂർ സതീഷ് അറിയിച്ചിട്ടുണ്ട്. കയ്യിലൊരു ഫയലുമായിട്ടാണ് തിരൂർ സതീഷ് എത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് തിരികെ വന്ന ശേഷം കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ തിരൂർ സതീഷ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഓഫീസർക്ക് മുന്നിൽ ഇരിക്കുകയാണ്. ആ തിരൂർ സതീഷിന് മൊഴി രേഖപ്പെടുത്തുമ്പോൾ അതെല്ലാം ഒരു വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ പോലീസ് ശ്രദ്ധിക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധി അതിന്റെ വിശദാംശങ്ങളുമായി ചേർന്നിരുന്നു. നമുക്ക് മറ്റു വാർത്തകൾ കൂടി പരിശോധിക്കാം. ഒരു ചെറിയ ഇടവേളയിലേക്ക് പോകുന്നു. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരുമ്പോൾ മറ്റു പ്രധാനപ്പെട്ട വാർത്തകൾ നമുക്ക് പരിശോധിക്കാം.